നമസ്കാരം, Couples MPയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എന്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ അഖിൽ മാരാരുടെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു youtube ഇൽ. ഓക്കെ, അപ്പം ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തതും തന്നെ ഗവൺമെന്റിന് ഈ പദ്ധതി കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഗവൺമെന്റ് പിന്നീടാണ് കൊണ്ടുവന്നത്. കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുത്തതിലൊക്കെ സന്തോഷം. പക്ഷെ KSFEക്ക് ഇതിനുള്ള ശേഷിയില്ല എന്നൊക്കെ ഗവൺമെന്റ് എവിടുന്നാ തീരുമാനിച്ചത്? KSFE ഇത് ലോൺ കൊടുക്കുകയല്ലേ ചെയ്തത്? സൗജന്യമായിട്ട് കൊടുക്കുകയാണോ മുഖ്യമന്ത്രി ചെയ്തത്? അപ്പോ ഈ സഹായം എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഈ 47,000 കുട്ടികളെ ഗവൺമെന്റ് സഹായിച്ചു എന്ന് പറയുന്നത് എന്ത് ലോജിക്കിന്റെ അടിസ്ഥാനത്തിലാണ്?
അഖിൽ മാരാർ പറഞ്ഞതുപോലെ ഞാനും ആ വിദ്യാശ്രീ പദ്ധതിയിൽ ഉൾപ്പെട്ടൊരു വ്യക്തിയായിരുന്നു. ഞങ്ങളുടെ കുടുംബശ്രീയിൽ നിന്ന് ഞങ്ങൾ രണ്ട് പേരായിരുന്നു, ഞാനും എൻ്റെ കൂടെയുള്ള വേറൊരു ചേച്ചിയും. ആ ചേച്ചിയുമായിരുന്നു ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ലാപ്ടോപ്പ് വാങ്ങാൻ തീരുമാനിച്ചപ്പം ആദ്യഘട്ടം കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടാമത്തെ ഘട്ടത്തിലേക്കായിരുന്നു ലാപ്ടോപ്പ് വാങ്ങാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ലാപ്ടോപ്പ് നമുക്ക് ആദ്യം തന്നെ ലഭിച്ചിട്ടൊന്നുമില്ല കേട്ടോ ഗൈസ്. അപ്പം ലാപ്ടോപ്പ് ഞങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ KSFEയുടെ ചിട്ടിയിൽ ഞങ്ങൾ പൈസ കൊണ്ടിടുകയാണ് ചെയ്തത്. മാസം മാസം 500 രൂപ വീതമായിരുന്നു ഞങ്ങൾ അടച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ 500 രൂപ അടച്ച് നമ്മൾ 15,000 ആവുന്ന സമയത്ത് അവർ നമുക്ക് ലാപ്ടോപ്പ് തരും എന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെയാണ് നമ്മൾ 2-3 ആഴ്ച കഴിഞ്ഞ് കിട്ടിയ ആളുകൾക്കൊക്കെ ലാപ്ടോപ്പ് കേടാണ്, കംപ്ലൈൻ്റ് ആണ് എന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞത് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ ഒരു 7,000 രൂപ വരെ ഞങ്ങൾ അടച്ചു. ഞങ്ങൾ രണ്ടുപേരും 7,000 രൂപ വീതം അടച്ചിട്ടുണ്ടായിരുന്നു KSFE ചിട്ടിയിൽ. ഞങ്ങളത് പരപ്പനങ്ങാടി ആയിരുന്നു പൈസ. അപ്പോൾ പരപ്പനങ്ങാടി അവിടെ ആയിരുന്നു ഞങ്ങൾ അടച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് എന്താ പറയുക, 7,000 രൂപ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് വാങ്ങിക്കുകയാണ് ചെയ്തത്. കാരണം എന്താ വെച്ചാൽ 15,000 ആയതിനു ശേഷം നമുക്ക് ലാപ്ടോപ്പ് കിട്ടുള്ളൂ. അതുവരെ നമ്മൾ അടവ് അടച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ അടവ് കഴിഞ്ഞ് 15,000 ആയിട്ടേ നമുക്ക് ലാപ്ടോപ്പ് തരികയുള്ളൂ. അപ്പം അതുമല്ല, ഈ ലാപ്ടോപ്പ് ഫുള്ള് കിട്ടിയ ആളുകളൊക്കെ കേടാണ്, കംപ്ലൈൻ്റ് ആണെന്ന് പറയാൻ തുടങ്ങിയതോടുകൂടെ പിന്നെ ഞങ്ങൾ കരുതി അങ്ങനെ ഇപ്പം കേടുള്ളൊരു ലാപ്ടോപ്പ് 17,000 കൊടുത്ത് നമ്മൾ വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പം ഞങ്ങൾ അങ്ങനെ പൈസ തിരിച്ച്, ഞാനും ആ ചേച്ചിയും പൈസ തിരിച്ച് വാങ്ങിക്കുകയാണ് കേട്ടോ ഉണ്ടായത്. അപ്പം നമുക്ക് എന്തായാലും അഖിൽമാരാർ പറഞ്ഞ ഇത് എന്താണെന്ന് നമുക്കൊന്ന് നമ്മുടെ വീഡിയോ ഒന്ന് എന്തായാലും കണ്ടു നോക്കാം ഗൈസ്. ഓക്കെ, അഖിൽമാരാർ പറഞ്ഞത് എന്താണെന്ന് നമുക്കറിയാലോ.
സിനിമയിൽ പറഞ്ഞൊരു ഡയലോഗ് പറയാനാണ് ആഗ്രഹിക്കുന്നത്. മുഖ്യമന്ത്രി, നിങ്ങൾ കുടുങ്ങും. കുടുങ്ങുന്ന പണിയാണ് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ നിങ്ങൾ തന്നെ കാണിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളത് എന്റെ ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളും കേൾക്കുമ്പോൾ ജനത്തിനും പ്രതിപക്ഷത്തിനും കൂടി ഒന്ന് ബോധ്യപ്പെട്ടാൽ വളരെ നന്നായിരുന്നു.
KSFE ആയിട്ട് KSFEയിലുള്ള ആളുമായിട്ട് സംസാരിച്ച വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം അതെന്തായാലും നമുക്കൊന്ന് കേട്ടിട്ട് വരാം ഗൈസ്. ഓക്കെ,
ഞാൻ എന്റെ പേര് അഖിൽമാരാർ എന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ KSFE Vidyashree പദ്ധതിയുമായി ബന്ധപ്പെട്ട് ലാപ്ടോപ്പ് വിതരണം നൽകിയതുമായി ഞാൻ socialmedia വഴി ഒരു സംശയം ഉന്നയിക്കുകയും ഇന്നലെ മുഖ്യമന്ത്രി അതിനൊരു മറുപടി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പൊ എനിക്ക് ഈ വിദ്യാശ്രീ പദ്ധതി വഴി ഗവൺമെന്റ് സൗജന്യമായിട്ടാണോ കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുത്തത് എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
വിദ്യാശ്രീ പദ്ധതി വഴി
ചിട്ടിയല്ലേ കൊടുത്തത് ആക്ച്വലി? അതായത്
ആ.
അല്ല, അതിന്റെ കറക്റ്റ് കാര്യം അറിയാനാണ് ഞാനൊന്ന് വിളിച്ചത്. എനിക്കത് വിദ്യാശ്രീ പദ്ധതി കാര്യം വെബ്സൈറ്റിലോ കാര്യങ്ങളോ ഒന്നും ഇത് അവൈലബിൾ അല്ല.
ആ ആ വിദ്യാശ്രീ പദ്ധതി വഴി KSFE പിന്നെ കൊടുത്തത്, പിന്നെ ലാപ്ടോപ്പ് കൊടുത്തതിന്റെ ഡീറ്റെയിൽസ് ആണ് അറിഞ്ഞത് അല്ലേ?
ആ അതായത് നമ്മളിപ്പം സപ്പോസ് ഇപ്പം 20,000 രൂപ ലാപ്ടോപ്പ് മേടിക്കാൻ കൊടുത്തെങ്കിൽ അത് സൗജന്യമായി കൊടുത്ത തുകയാണോ അതോ തിരിച്ചു മാസം അടവുകളുണ്ടോ? വാർത്തയിലൊക്കെ കിടക്കുന്നത് പല ആൾക്കാരും തിരിച്ച് അടച്ച് ഞാൻ 6,000 രൂപ അടച്ചു, 7,000 രൂപ അടച്ചു എന്നുള്ള.
അല്ല, അത് മാസം തോറും 500 രൂപ വെച്ചടയ്ക്കുന്ന സ്കീമായിരുന്നു അത്.
അല്ല, അപ്പൊ സാറേ ഒരു ചെറിയ സംശയം.
15,000 രൂപ അടച്ചാൽ മതി.
അപ്പം ഈ ഗവൺമെന്റ് അപ്പൊ എന്തിനാണ് KSFക്ക് പൈസ തരുന്നത്? കാരണം ആക്ച്വലി ഇത്
ഗവൺമെന്റ് തന്ന, അത് ഗവൺമെന്റ് തന്ന പൈസയല്ല, അത് KSFയുടെ പൈസയാണ്.
അല്ല, മുഖ്യമന്ത്രി ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഗവൺമെന്റ് ദുരിത
അത് ആ ഒരു ഭാഗം തെറ്റാണ്. ഗവൺമെന്റ് തന്നതല്ല, അത് KSFEയുടെ പദ്ധതിയാണ്.
ഈ തുക കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ KSFEക്ക് നൽകിയ തുകയാണ്.
അപ്പം ഗൈസ്, എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്.
കുടുംബശ്രീ.
മുഖ്യമന്ത്രി ഫ്രീ ആയിട്ടാണ് ലാപ്ടോപ്പ് കൊടുക്കുന്നതെന്നാണ് ആദ്യമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് ഇങ്ങനെ ചിട്ടിയിലൂടെയാണ് കൊടുക്കുന്നത് എന്ന് നമ്മൾ അറിഞ്ഞത്. അപ്പം എനിക്ക് എന്താ വെച്ചാൽ നമ്മൾ 15,000 അടച്ചിട്ട് അത്രയും കേടാവുന്ന തരത്തിലുള്ള ഒരു ലാപ്ടോപ്പാണ് തരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത് വേണ്ട, ഇനി നിങ്ങൾക്ക് വേറെ കമ്പനിയുടെ ലാപ്ടോപ്പ് വാങ്ങണം എങ്കിൽ നമ്മൾ 15,000-ൻ്റെ കൂടെ നമ്മൾ പൈസ കൂട്ടിയിട്ട് 50,000 ആക്കിയിട്ട് നമുക്കിഷ്ടമുള്ള കമ്പനിയുടെ വേറെ കമ്പനിയുടെ ലാപ്ടോപ്പ് വാങ്ങാം. അതിന് നമ്മൾ ചിട്ടി കണ്ടിന്യൂ ചെയ്തിട്ട് മാസം മാസം 500 രൂപ അടച്ചുകൊണ്ടേ ഇരിക്കണം. അങ്ങനെയായിരുന്നു കേട്ടോ ആ വിദ്യാശ്രീ എന്ന് പറഞ്ഞ പദ്ധതി ഉണ്ടായിരുന്നത്. അപ്പം എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പം ഞാനിത് ഒരു എന്താ പറയുക വിവാദം പ്രശ്നത്തിൽ ഇടപെടാൻ വന്ന ഒരു വ്യക്തിയല്ല. എനിക്ക് ഇത് കണ്ടപ്പോൾ നിങ്ങളോടൊന്ന് പറയണം എന്ന് തോന്നി. അതുകൊണ്ടാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.